രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം എല്ലാ കണ്ടസ്റ്റൻസും, പുറത്തു പോയ എല്ലാ കണ്ടസ്റ്റൻസും തിരികെ വന്നിരിക്കുന്നു. അവിടെ ഉള്ളവരെല്ലാം തന്നെ ഭയങ്കരമായിട്ടുള്ള പൊളി വൈബായിരുന്നു രാവിലത്തെ ആ ഒരു സോങ്ങിൽ കണ്ടത്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനീഷ് തന്നെയാണെന്ന് എടുത്ത് പറയുന്നത്. കാരണം പുള്ളി ഭയങ്കരമായിട്ട് എനർജറ്റിക് ആയിട്ട് ഈ ഡാൻസും കാര്യങ്ങളും ഒക്കെ തന്നെ ഭയങ്കര സ്റ്റെപ്പൊക്കെ ഇട്ടുകൊണ്ടുള്ള അവിടെ സാരികയുമായിട്ട് ഡാൻസ് ഒരുമിച്ച് കളിക്കുന്നു. അതോടൊപ്പം തന്നെ പുറത്തിറങ്ങി വന്നതിന് ശേഷം അവിടെ ആ ഒരു കൂട്ടമായിട്ടുള്ള ഒരു ഡാൻസ് സ്റ്റെപ്പ്, അതിൽ ഹൈലൈറ്റ് ആയിട്ട് ആ ക്യാമറ ഫോക്കസ് തന്നെ അനീഷിന്റെ നേർക്ക് തന്നെയാണ്. കാരണം വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ട് അനീഷ് കാണിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനു ശേഷം പാട്ട് സ്റ്റോപ്പായതിനു ശേഷമാണ് അടുത്തതെന്ന് പറയുന്നത്. അതായത് അനീഷിന്റെ സുപ്രഭാതം. തിരിച്ച് വന്നവർക്ക് പോലും അവർ തന്നെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കണക്ക് സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറയുന്ന കണക്ക് അനീഷ് ആക്കിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനെല്ലാം ശേഷം ഇനി ആകെ 3 days to go എന്നുള്ള ആ ഒരു ഇതിന്റെ ചുവട്ടിൽ പോയി ഇരുന്നു കൊണ്ട് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അകത്ത് വന്ന് എല്ലാവരെയും, അതായത് ഈ പറയുന്ന തരത്തില് അബി, അതോടൊപ്പം തന്നെ ഓണിയല്, നൂറ, ജിഷിൻ ഇവരെയൊക്കെ തന്നെ പോയി അങ്ങോട്ട് പോയി ഹഗ്ഗൊക്കെ ചെയ്ത് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അനീഷ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഫുൾ പോസിറ്റീവ് എനർജി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം എല്ലാവർക്കും പോസിറ്റീവ് എനർജി കൊടുത്തു. രാവിലെ തന്നെ ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു അനീഷിന്റെ ആ ഒരു ഡാൻസും അതോടൊപ്പം തന്നെ അതിനുശേഷം നടന്ന ചില പ്രവർത്തികളും എടുത്തു പറയേണ്ടി വരും. കാണാൻ നല്ല രസകരമായിരുന്നു. കൂടുതൽ ബേബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.